ഉത്തമഗീതം 2-ാം അധ്യായം 1-ാം വാക്യം, എൻ്റെ പ്രിയൻ ശാരോനിലെ പനിനീർ പോലെയും മുള്ളുകളുടെ ഇടയിലെ താമര പോലെയും ഇരിക്കുന്നു. നമ്മുടെ കർത്താവ് എങ്ങനെയാണ് ഇരിക്കുന്നത്? AC റൂമിലൊന്നുമല്ല കർത്താവ് ഇരിക്കുന്നത്. എൻ്റെ പ്രിയൻ മുള്ളുകളുടെ ഇടയിലെ താമര പോലെയും ശാരോനിലെ പനിനീർ പോലെയും. കർത്താവ് മുള്ളുകളുടെ മധ്യത്തിൽ നിലനിൽക്കുകയാണ്. നമ്മുടെ ജീവിതമെല്ലാം അങ്ങനെയാണ്. ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ വിശുദ്ധന്മാരുടെ ആ ദൃഷ്ടാന്തം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ദൈവത്തിൽ നകർന്നു പോകാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ടാമത് സഹനത്തിന് മാതൃകയാക്കാനായിട്ട് പറയുന്നു. ത്യാഗങ്ങൾ, സഹനങ്ങൾ. ഒരു മനുഷ്യന് ജീവിതത്തിൽ 3 തരം സഹനങ്ങളുണ്ട് എന്ന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡിൻ്റെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. നമുക്ക് മൂന്നല്ല, അതിപ്പോൾ ഒത്തിരി ഉണ്ടാകും. ഒന്ന്, ശരീരം നമുക്കുണ്ടാകുന്ന സംഘർഷങ്ങൾ. ഒരു മനുഷ്യന് ശരീരം തന്നെ അവനെ പ്രതിസന്ധിയിലാക്കും. രോഗം, പ്രയാസം, ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ, മനുഷ്യന് ശരീരം തന്നെ സംഘർഷത്തിൽ. രണ്ട്, പ്രകൃതി മനുഷ്യനെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാറാണ്. മൂന്ന്, സോഷ്യൽ സിസ്റ്റം, നമ്മൾ ജീവിക്കുന്ന സാമൂഹ്യ പശ്ചാത്തലങ്ങൾ നമ്മളെ ഒത്തിരി സംഘർഷത്തിലേക്ക് കൊണ്ടുവരും. ഇതിനും കൂടുതൽ ഒത്തിരി പ്രശ്നങ്ങളോട് നാം കടന്നു പോകും. ഈ പ്രശ്നങ്ങളിലെല്ലാം നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 22-ാം വാക്യം, ഭൂമിയിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ അതിനെ ജയിച്ചിരിക്കുന്നു. എല്ലാത്തിനെയും സഹനത്തെ ജയിച്ച ക്രിസ്തു നമുക്ക് മാതൃകയായി. ഞാൻ വാക്ക് ദൈവത്തിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. വന്നിയ കൊറപ്പിസ്കോപ്പ വൈദികരെ, ഈ ദേവാലയത്തിന്റെ ശുശ്രൂഷയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷിബു അച്ഛൻ, ഹെനു അച്ഛൻ, മറ്റ് ബഹുമാനരായ വൈദികരെ, ദൈവത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട ജനമേ, പരിശുദ്ധനായ കുര്യാക്കോസ് സഹദായുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ചാപ്പൽ വലിയ അത്ഭുതങ്ങളുടെ ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ അനേകർ പ്രാർത്ഥിക്കുകയും അനേകം അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്ത അനുഗ്രഹീത ഒരു സ്ഥലമാണ്. ഈ പ്രദേശത്തെ എല്ലാവരും ഈ സ്ഥലത്തെ വിശുദ്ധമായിട്ട് കാണുന്നു. കുര്യാക്കോസ് സഹദായുടെയും ശുദ്ധിമതിയായ യൂലിത്തിയുടെയും ഓർമ്മ സംയുക്തമായിട്ട് നിർവഹിക്കുകയാണല്ലോ. ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 8-ാം വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 8-ാം വാക്യം. യഹോവ ഇയ്യോബിന്റെ സ്നേഹിതനായ എലീഫസിനോട് പറയുന്നു, നീ 7 കാളകളെയും 7 ആട്ടിൻകൊറ്റന്മാരെയും എൻ്റെ ദാസനായ ഇയ്യോബിന്റെ അടുക്കൽ കൊണ്ടുപോകുക, അവൻ നിനക്കായിട്ട് പ്രാർത്ഥിക്കും.
ബൈബിൾ പരിശോധിക്കുമ്പോൾ ദൈവം തന്നെയാണ് വിശുദ്ധന്മാരുടെ മധ്യസ്ഥത ആഗ്രഹിക്കുന്നത്. യഹോവ ഈ ഭാഗത്ത് എലീഫസിനോട് നേരിട്ട് എന്നോട് പ്രാർത്ഥിക്കാനല്ല പറയുന്നത്. നീ കാളകളെയും ആട്ടിൻകൊറ്റന്മാരെയും എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരിക, എന്നോട് പ്രാർത്ഥിക്കുക എന്നല്ല ഭാഗത്ത് പറയുന്നത്. നീ ഈ കാര്യങ്ങളെല്ലാം എനിക്കിഷ്ടനായൊരു മനുഷ്യനുണ്ട്, അദ്ദേഹം ഇയ്യോബാണ്, നിന്റെ സ്നേഹിതനാണ്, അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകൂ, അദ്ദേഹം നിനക്കായിട്ട് പ്രാർത്ഥിക്കും, നിന്നെ അനുഗ്രഹിക്കും. വാത്സല്യമുള്ളവരെ, എന്തുകൊണ്ട് നാം വിശുദ്ധന്മാരെ പെരുന്നാൾ ആചരിക്കുന്നു? അവരുടെ മധ്യസ്ഥതയിൽ നമ്മൾ അഭയപ്പെടുന്നു എന്നുള്ളതിന് ബൈബിൾ നൽകുന്ന ഏറ്റവും വലിയ ഉത്തരമാണ് ഈ വാക്യം. എലീഫസിൻ്റെ പ്രാർത്ഥനകളേക്കാൾ ദൈവം ഇയ്യോബിൻ്റെ പ്രാർത്ഥന ഇഷ്ടപ്പെട്ടു. എലീഫസിനോട് പ്രാർത്ഥിക്കുവാൻ, നേരിട്ട് പ്രാർത്ഥിക്കുവാനായി പറയുന്നില്ല. എലീഫസ് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇയ്യോബ് എലീഫസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് താല്പര്യം. ഇയ്യോബിൻ്റെ പ്രാർത്ഥന കേട്ട് എലീഫസിനെ അനുഗ്രഹിക്കുന്നു. ഈ ദൈവം മരിച്ചിട്ടില്ല, ഈ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധന്മാരുടെ മധ്യസ്ഥയിൽ അഭയപ്പെടുന്നത്. എൻ്റെ പ്രാർത്ഥനകളേക്കാൾ ദൈവം ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്ന ദൈവമാതാവിൻ്റെ പ്രാർത്ഥനകളാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളേക്കാൾ ദൈവം ഒരുപക്ഷെ കുര്യാക്കോസ് സഹദായുടെ പ്രാർത്ഥനയാണ് ഇഷ്ടപ്പെടുന്നത്. എൻ്റെ പ്രാർത്ഥനകളേക്കാൾ ദൈവം ഒരുപക്ഷെ ഇഗ്നാത്യോസ് ഏലിയാസ് സദ്യൻ ബാവായുടെ പ്രാർത്ഥനയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ദൈവം ശ്രദ്ധയോടെ കേൾക്കുന്നു. ഇമ്പമേഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പോൽ തൃക്കൈ വാഴ്ത്തും. അവരുടെ പ്രാർത്ഥനകളിൽ ദൈവം ശ്രദ്ധിക്കുന്നു. മോർ അറ്റൻഷൻ, കുറച്ചും കൂടി ശ്രദ്ധിക്കുന്ന അവരുടെ പ്രാർത്ഥനയാണ്. ഈ പാട്ടെത്രയോ മനോഹരമാണ്. അതെടുത്തെഴുതിയിരിക്കുന്ന യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്നാണ്. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ ദൈവം നീതിമാന്മാരുടെ പ്രാർത്ഥന ശ്രദ്ധയോടെ കേൾക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇമ്പമെഴുന്നിൻ പാട്ടിൽ ദൈവം ശ്രദ്ധിച്ചിടും. വാത്സല്യമുള്ളവരെ, ഈ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കുന്നു. ഇന്നിവിടെ വന്നവരും വരാൻ പറ്റാത്തവരും വിദേശത്തുള്ളവരെല്ലാവരും ഈ വിശുദ്ധന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് അനുഗ്രഹം പ്രാപിക്കുന്നു. ഇന്നത്തെ പെരുന്നാൾ ചിന്തയ്ക്കായിട്ട് യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 10-11 വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 10-11 വാക്യങ്ങൾ. നിങ്ങൾക്ക് മുമ്പേ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും മാതൃകയാക്കിക്കൊള്ളുവിൻ. കഷ്ടത സഹിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് കീർത്തിപ്പീൻ.
ബൈബിൾ നമ്മളോട് ആവശ്യപ്പെടുന്ന കഷ്ടപ്പെട്ടവരെ, സഹദേന്മാരെ, സാക്ഷിമരണം പ്രാപിച്ചവരെ നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് കീർത്തിക്കണം. നിങ്ങൾക്ക് മുമ്പേ സംസാരിച്ച, നിങ്ങൾക്ക് മുമ്പേ ഭൂതകാലം സംസാരിച്ച് കടന്നുപോയ ആളുകളെ വിസ്മരിക്കാനായിട്ട് ബൈബിൾ പറയുന്നില്ല. അവരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും മാതൃകയാക്കിക്കൊള്ളുക. മാത്രമല്ല, അവരെ കഷ്ടത സഹിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് കീർത്തിപ്പിൻ. നമ്മുടെ ആരാധനയിൽ ഭാഗ്യവർണ്ണങ്ങൾ ഒത്തിരിയുണ്ട്. അതിൽ കൂടുതൽ ദൈവമാതാവിനെ കുറിച്ചാണ് ഭാഗ്യവർണ്ണനയുള്ളത്. രണ്ടാമത് വിശുദ്ധന്മാരെക്കുറിച്ചും സഹോദരന്മാരെക്കുറിച്ചും ഭാഗ്യവർണ്ണനകളുണ്ട്. എല്ലാ പ്രാർത്ഥനകളിലും അവരെ ഭാഗ്യവാന്മാരെന്ന് കീർത്തിക്കുന്നു. സൗന്ദര്യ ശ്രേഷ്ഠനായ മോർ കുര്യാക്കോസ് സഹദാങ് സൗഭാഗ്യശാലിയാകുന്നു. കഷ്ടത സഹിച്ചവരെ നമ്മൾ ഭാഗ്യവാന്മാരെന്ന് കീർത്തിക്കുന്നു. വാത്സല്യമുള്ളവരുടെ നമ്മുടെ ആരാധന എന്തോരു ശ്രേഷ്ഠമാണ്. ബൈബിളിനെ അതുപോലെ പകർത്തിയിരിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 10-11 വാക്യങ്ങളിൽ കഷ്ടത സഹിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് കീർത്തിപ്പിൻ. ഇന്ന് നിങ്ങളിവിടെ വന്നപ്പോൾ കുര്യാക്കോസ് സഹദായെയും ശുദ്ധിമതിയായ ആ യോലിത്തി മാതാവിനെയും നിങ്ങൾ ഭാഗ്യവാന്മാർ ഭാഗ്യവതി എന്ന് കീർത്തിക്കുന്നു. ഭാഗ്യം സഹദേർക്കും ഭാഗ്യം നിബിയർക്കും ഭാഗ്യം ശ്ലീഹന്മാർക്കും പുനരുത്ഥാനദിനെ. ഇവരെല്ലാം എല്ലാവരും യഥാർത്ഥ ഭാഗ്യം ലഭിക്കുന്നത് കർത്താവ് രണ്ടാമത് വരുമ്പോഴാണ്. ഇപ്പോൾ നമുക്കുള്ള ഭാഗ്യമെല്ലാം ശരിയായ ഭാഗ്യമല്ല. നമ്മുടെ സ്ഥാനങ്ങൾ, നമ്മുടെ കഴിവുകൾ, സമ്പന്നതകൾ, നമ്മുടെ നേട്ടങ്ങൾ, ആളുകൾ നമ്മളോട് പറയുന്ന ഒത്തിരി ഭാഗ്യവാനാണ്. ഞാൻ അടിമാലിയിരിക്കുമ്പോൾ കത്തോലിക്ക സഭയിലെ കാലം ചെയ്ത വർക്കി പിതാ കാർഡിനൽ അടിമാലിൽ വരികയുണ്ടായി. അപ്പോൾ ആ പിതാവ് എന്നോട് പറഞ്ഞു, തിരുമേനി ഒരു ഭാഗ്യവാനാണ്. നമ്മളെല്ലാവരും പരസ്പരം ഭാഗ്യവാന്മാരെന്ന് പറയും. ശരിയായ ഭാഗ്യം പുനരുത്ഥാന സമയത്താണ്. ഭാഗ്യം യുഗാന്ത്യപരമാണ്. ഇപ്പോഴുള്ള ഭാഗ്യങ്ങളെല്ലാം നിഴലുകളാണ്. ആ ഭാഗ്യം സ്വർഗരാജ്യം പ്രാപിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. അവർക്ക് സഹോദരന്മാർക്കും നിബിയന്മാർക്കെല്ലാം ആ ഭാഗ്യം ഇൻ അഡ്വാൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഈ ഭാഗ്യാവസ്ഥയിലെത്തുന്നു. അവരെ ഭാഗ്യവാന്മാരെന്ന് കീർത്തിക്കുന്നു. ഭാഗ്യവാന്മാരെന്ന് കീർത്തിക്കുന്ന ഒപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. കഷ്ടത സഹിച്ചവരെ നിങ്ങൾ മാതൃകയാക്കിക്കൊള്ളുവിൻ, കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും മാതൃകയാക്കിക്കൊള്ളുവിൻ. ചില ബൈബിൾ ട്രാൻസ്ലേഷനിൽ സഹനത്തിന് മാതൃകയാക്കുന്ന ചില മലയാള ട്രാൻസ്ലേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് തന്നെയാണ്.
കഷ്ടത സഹിച്ച് നിങ്ങൾക്ക് മുമ്പേ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും മാതൃകയാക്കിക്കൊള്ളുവിൻ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ കൊറോണയ്ക്ക് ശേഷം ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മുടെ ഇടയിൽ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് സ്ട്രോക്ക്, ബ്ലോക്ക്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഇതിനൊന്നും യഥാർത്ഥ മെഡിക്കൽ റീസണുകൾ കണ്ടെത്തുന്നില്ല. എന്താണെങ്കിലും വളരെ ത്യാഗപൂർണമായ ഒരു ജീവിതത്തിലൂടെ നാം കടന്നു പോവുകയാണ്. കഷ്ടപ്പാടുകൾ ഒത്തിരിയുണ്ട്. എന്നാൽ ഇതിലൊക്കെയും തളർന്നു പോകാതിരിക്കാൻ വിശുദ്ധന്മാർ നമുക്കൊരു വലിയ മാതൃകയാണ്. വിശുദ്ധന്മാരുടെ ചരിത്രങ്ങൾ നമ്മെ വളരെ വെല്ലുവിളിക്കുന്ന ഒന്നാണ്. അവർ കടന്നുപോയ കഷ്ടതകൾ. ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ ഫെബ്രുവരി മാസത്തിൽ മാൾട്ടയിൽ പോകാനിടയായിത്തീർന്നു. മാൾട്ടയിൽ പോയി ഫെബ്രുവരി 16-ാം തീയതി അവിടെ പൗലോസ് ശ്ലീഹ മെലീത്തോ ദ്വീപിൽ വന്നതിൻ്റെ ഓർമ്മയാണ്. പൗലോസ് ശ്ലീഹായെ കാരാഗൃഹത്തിലേക്ക് കൊണ്ട് റോമിലേക്ക് ട്രയലിനായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് കപ്പൽ തകർന്ന അബദ്ധത്തിൽ മെലീത്ത ദ്വീപിൽ വന്നതാണ്. അവിടെ ആ പൗലോസ് ശ്ലീഹയെ പാർപ്പിച്ച ഗുഹയൊക്കെയും ഇപ്പോൾ അവിടെയുണ്ട്. ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഞാനവിടെ പോയപ്പോൾ ഏകദേശം മഞ്ഞുള്ള സമയമാണ്, അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. അവരൊക്കെ ആ കാലഘട്ടത്തിൽ അവിടെ സഹിച്ച ത്യാഗങ്ങൾ അപ്പസ്തോല പ്രവൃത്തി 28-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ മെലീത്യോ ദ്വീപിൽ സന്ദർശിക്കുകയും അവിടെ വെച്ച് പാമ്പ് കടിക്കുകയൊക്കെ ചെയ്ത ഒത്തിരി കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാത്സല്യമുള്ളവരെ, ശ്ലീഹന്മാർ, സഹദയന്മാർ, അവരുടെ ത്യാഗങ്ങളാണ് നമ്മൾ നിലനിൽക്കുന്നത്. നമുക്കൊക്കെ ചിലപ്പോൾ ആത്മീയ അഹങ്കാരം ഉണ്ടാകും. ഞാനെല്ലാം തികഞ്ഞവരാണ്, ഞാൻ എൻ്റെ കാര്യം കൊണ്ട് രക്ഷപ്പെടുന്നു. നമ്മളൊരിക്കലും നമ്മൾ കൊണ്ട് രക്ഷപ്പെടുകയില്ല. I am because of you are. ഈ വിശുദ്ധന്മാരുടെ സാക്ഷികളുടെ വലിയൊരു സമൂഹമുള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്കിവിടെ വരാനും പ്രാർത്ഥിക്കാനും. അവരുടെ ത്യാഗം നമുക്ക് ഏറ്റവും ഏറ്റവും ഉദാത്തമായി തീരട്ടെ. ഒരു വിശുദ്ധനെ ഇരുമ്പ് കൊണ്ട് ഒരു ഫ്രെയിമുണ്ടാക്കി ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയ ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ മുഴുവൻ മാംസവും ചീന്തിയെടുത്തതായി വായിക്കുന്നു. ഒരു വിശുദ്ധനെ തിളച്ച എണ്ണയിൽ, സാധാരണ എണ്ണ തിളച്ച് നമ്മുടെ കൈയൊന്ന് മുക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പെയിനുണ്ടാവും, നല്ലോണം തിളച്ച എണ്ണയിൽ മുക്കിക്കൊന്നതായി നാം വായിക്കുന്നു. മൈനസ് ഡിഗ്രി മഞ്ഞ് സെബസ്ത്യായിലെ മഞ്ഞിൻ്റെ ഉള്ളിൽ അനേകം സഹോദരന്മാരെ മുക്കിക്കൊന്നതായി നാം വായിക്കുന്നു. മൃഗത്തിൻ്റെ തോലിൽ, നല്ല വെയിലുള്ളപ്പോൾ മൃഗത്തിൻ്റെ തോലിൽ ആളെ പൊതിഞ്ഞു കെട്ടി തുന്നിക്കെട്ടി വെയിലത്തിട്ട് ഉണക്കിക്കൊന്നതായി നാം വായിക്കുന്നു. നിങ്ങളുള്ളത് കൊണ്ടാണ് ഞങ്ങളുള്ളത്. ഇവരെ നമുക്ക് വിസ്മരിക്കാൻ പറ്റുകയില്ലല്ലോ. ഇന്നലകളെ നമ്മൾക്ക് മറക്കാനായിട്ട് സാധിക്കില്ല. അതാണ് പൗലോസ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, കഷ്ടത സഹിച്ചവരെ നിങ്ങൾ വിസ്മരിക്കരുത്, ഭാഗ്യവാന്മാരെന്ന് കീർത്തിപ്പീൻ. ഇവരുടെ ത്യാഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിത ത്യാഗങ്ങൾ വളരെ കുറവാണ്. നമുക്ക് പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, സാമ്പത്തിക മാന്യതകളുണ്ട്, മാനസിക സംഘർഷങ്ങളുണ്ട്. ഇതിലൊന്നും തളർന്നു പോകാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. കുറച്ച് നാൾ മുമ്പ് കുറുപ്പമ്പടിക്ക് അപ്പുറേ പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു 10-12 വർഷം മുമ്പാണ് ഞാൻ അവിടെ ഭവന സന്ദർശനത്തിന് പോയി. അന്ന് എറണാകുളം ജില്ലയിൽ പുല്ലിട്ട വീട് വളരെ കുറവാണ്. ഓലമേഞ്ഞ വീടാണ് അത്. റോഡിൻ്റെ താഴെവശത്താണ് വീട്. റോഡിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകുന്നു. വളരെ സാധാരണക്കാരൻ്റെ ഒരു വീടാണ്. അവിടെ ചെന്നപ്പോൾ ഏറാത്തൊരു ബെഞ്ച് മാത്രമേ ഉണ്ടായിരുന്നു. കട്ടില് വളരെ ചെറുതാണ്. അങ്ങോട്ട് അകത്തേക്ക് കയറാൻ പ്രവേശിച്ചു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, തിരുമേനി ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ അവളെ ഭാര്യയെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഭാര്യ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഈ ആളെ, ഈ ഭാര്യയെ അദ്ദേഹം രണ്ട് കയ്യിൽ പിടിച്ചിങ്ങനെയാണ് കൊണ്ടുവരുന്നത്. നൈറ്റി ഇട്ടിട്ടുണ്ട്, തലമുടിയില്ല, ആകെ ഒരു അസ്ഥിപഞ്ജരം. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് എന്നോട് ഇങ്ങനെ പറയുകയാണ്, തിരുമേനി ഇതാണ് എൻ്റെ സന്തോഷം. ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ സുവിശേഷം. മണിക്കൂറുകളോളം നമുക്ക് സുവിശേഷ പ്രസംഗം നടത്താൻ പറ്റും. ഇതുപോലൊരു സുവിശേഷം ഞാൻ കേട്ടിട്ടില്ല. ആ ത്യാഗത്തിൽ, ആ രോഗാവസ്ഥയിൽ ഇതെൻ്റെ സന്തോഷമാണ് എന്ന് പറയാനായിട്ട് ഒരുമാതിരി ക്രിസ്ത്യാനികൾക്ക് സാധിക്കില്ല. അത്രയും വിശാലമായ ആത്മീയ ഉൾക്കാഴ്ച ഉള്ള ആളുകൾക്ക് മാത്രമാണ്. അവരെല്ലാം ത്യാഗത്തെ പോസിറ്റീവായി കാണുന്നു. ഉത്തമഗീതം 2-ാം അധ്യായം 1-ാം വാക്യം, എൻ്റെ പ്രിയൻ ശാരോനിലെ പനിനീർ പോലെയും മുള്ളുകളുടെ ഇടയിലെ താമര പോലെയും ഇരിക്കുന്നു. നമ്മുടെ കർത്താവ് എങ്ങനെയാണ് ഇരിക്കുന്നത്? AC റൂമിലൊന്നുമല്ല കർത്താവ് ഇരിക്കുന്നത്. എൻ്റെ പ്രിയൻ മുള്ളുകളുടെ ഇടയിലെ താമര പോലെയും ശാരോനിലെ പനിനീർ പോലെയും. കർത്താവ് മുള്ളുകളുടെ മധ്യത്തിൽ നിലനിൽക്കുകയാണ്. നമ്മുടെ ജീവിതം എല്ലാം അങ്ങനെയാണ്. ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ വിശുദ്ധന്മാരുടെ ആ ദൃഷ്ടാന്തം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ദൈവത്തിൽ നകർന്നു പോകാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ടാമത് സഹനത്തിന് മാതൃകയാക്കാനായിട്ട് പറയുന്നു. ത്യാഗങ്ങൾ, സഹനങ്ങൾ. ഒരു മനുഷ്യന് ജീവിതത്തിൽ 3 തരം സഹനങ്ങളുണ്ട് എന്ന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡിൻ്റെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. നമുക്ക് മൂന്നല്ല, അതേപോലെ ഒത്തിരി ഉണ്ടാവും. ഒന്ന്, ശരീരം നമുക്കുണ്ടാകുന്ന സംഘർഷങ്ങൾ. ഒരു മനുഷ്യന് ശരീരം തന്നെ അവനെ പ്രതിസന്ധിയിലാക്കും. രോഗം, പ്രയാസം, ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ, മനുഷ്യന് ശരീരം തന്നെ സംഘർഷത്തിൽ. രണ്ട്, പ്രകൃതി മനുഷ്യനെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാറാണ്. വലിയ ദുരന്തങ്ങൾ, സുനാമികൾ, കൊറോണകൾ, വെള്ളപ്പൊക്കം, വരൾച്ചകൾ, കൊടുങ്കാറ്റുകൾ, പ്രകൃതിയുടെ താളം തെറ്റലുകളെല്ലാം മനുഷ്യനെ ദുരന്തത്തിലേക്ക് കൊണ്ടുപോകും.
മൂന്ന്, സോഷ്യൽ സിസ്റ്റം. നമ്മൾ ജീവിക്കുന്ന സാമൂഹ്യ പശ്ചാത്തലങ്ങൾ നമ്മളെ ഒത്തിരി സംഘർഷത്തിലേക്ക് കൊണ്ടുവരും. ഇന്നത്തെ നമ്മുടെ ആ ജീവിതത്തിൻ്റെ സാമൂഹ്യ സമൂഹത്തിൻ്റെ ഡിമാൻഡ് കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒത്തിരി ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും A+ കിട്ടുന്നതുകൊണ്ട് അത് കിട്ടാനായിട്ട് പിള്ളേർ ഒത്തിരി അധ്വാനിക്കുന്നു. കാലഘട്ടത്തിൻ്റെ ഡിമാൻഡുകൾ വളരെ ഹൈയാണ്. വലിയ വീടുകൾ, കാലഘട്ടം നമ്മൾ ഒത്തിരി സംഘർഷങ്ങളും ഡിമാൻഡുകളും നൽകുന്നു. ഇതിലും കൂടുതൽ ഒത്തിരി പ്രശ്നങ്ങളോട് നാം കടന്നു പോകും. ഈ പ്രശ്നങ്ങളിലെല്ലാം നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 22-ാം വാക്യം, ഭൂമിയിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ അതിനെ ജയിച്ചിരിക്കുന്നു. എല്ലാത്തിനെയും സഹനത്തെ ജയിച്ച ക്രിസ്തു നമുക്ക് മാതൃകയായി. ഞാൻ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. യാക്കോബിന്റെ ലേഖനം 12-ാം അധ്യായം 5-ാം അധ്യായം 10-11 വാക്യങ്ങൾ. നിങ്ങൾക്ക് മുമ്പേ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും മാതൃകയാക്കിക്കൊള്ളുവിൻ. കഷ്ടത സഹിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് കീർത്തിപ്പീൻ. നമുക്ക് മുമ്പ് കടന്നുപോയ കുര്യാക്കോസ് സഹദ, ദിവ്യന്മാർ, യൂലിത്തി തുടങ്ങിയ വിശുദ്ധന്മാരെ നമ്മൾ ത്യാഗത്തിന് മാതൃകയാക്കി ത്യാഗപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഇവരുടെ ജീവിതവും ജീവചരിത്രവും മനനം, അവരുടെ മനനവും ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ മോർ കുര്യാക്കോസ് സഹദായുടെയും മോർ യൂലിത്തിയുടെയും മധ്യസ്ഥ മുഖാന്തരം സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.